കവിതയും പാടിയിരുന്നു. ഇന്ന് ബാങ്കിൽ നേരത്തെ പോണെന്ന് പറഞ്ഞതല്ലേ?
നീ ആ ഹീറ്റ് ഓൺ ചെയ്തോ?
ആ, എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. സാർ ഒന്ന് പോയി കുളിച്ചാട്ടെ.
രണ്ടോണ്ട് കാപ്പി ദോശ മതിയായിരുന്നു.
ഇഡ്ഡലി. അയ്യോ, ദോശ നാളെ ഉണ്ടാക്കാം.
ഒരു ബാങ്ക് മാനേജർ വീട്ടിൽ ദോശയ്ക്ക് ക്ഷാമം എന്ന് പറഞ്ഞ
അയ്യോ, ഒന്ന് പോയി കുളിക്ക്, പോയി കുളിക്ക്
ശ്രീകുട്ടി നിന്റെ ടൈം.
മോളെ. ആഹാ, നീ ഇവിടെ ഇരിക്കാണോ? സ്കൂളിൽ പോണ്ട മോളെ, വാ വേഗം വാ മോളെ.
ഇപ്പൊ വരാം മമ്മി.
അവിടെ ഇട്, വാ.
ശ്രീകുട്ടിയായി
എന്താ
വാ, എന്റെ മുതുവൻ തേച്ചാന്നെ പാലൊക്കെ പിന്നെ ഇങ്ങോട്ട് വാ, ഇത് പിടി.
ദേ പാൽ അടുപ്പത്ത് വെച്ചിരിക്കുന്നു.
ആ കാർത്തികനെ എന്താ കാണാത്തത്?
സുഖമില്ലാതെ പോയതല്ലേ, ചിലപ്പോ ഇന്ന് വന്നേക്കും.
അയ്യോ, അവർക്കൊരു അസുഖമില്ല. ആ ചെറുക്കന്റെ തലവട്ടം കണ്ടപ്പോഴേ വിചാരിച്ചു അവർ പോകുന്നു.
അവരിങ്ങ് വരട്ടെ.
എന്റെ പൊന്ന് ശ്രീകുട്ടി, നിന്നോട് എത്ര നാളുണ്ട് ഞാൻ പറയുന്നു വല്ല കൊച്ചു പിള്ളേരും പിടി ജോലിക്ക് ഇരുത്താൻ.
അങ്ങോട്ട് നിൽക്കും. കൊച്ചു പെമ്പിള്ളേരെന്ന് വെച്ചാ
ഒരു പത്ത് ഇരുപത്തിരണ്ട്.
ഒരു പതിനാറ് വയസ്സായാലോ?
ആ ശ്രീകുട്ടി, എന്റെ മൂന്ന് സോപ്പ്.
അയ്യോ, പാല് തെളിച്ചു. പിടിച്ചേ.
അമ്മേ മൂകാംബികെ. ശ്രീ,
കൃഷ്ണ എക്സസൈസ് ചെയ്യാ?
അതെ, എക്സസൈസ് ഇല്ലെങ്കിൽ ഭയങ്കര ആഭ്യന്തര കുഴപ്പം.
അപ്പൊ അവളോ?
അവളോ? ആന്റി, ആന്റിക്ക് മോളെ എന്തിഷ്ടമാണെന്നറിയാമോ അല്ലേ?
കൃഷ്ണ,
ഓ ആ പതുക്കെ മിടുക്കി.
ഞാൻ സാരി ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ഓ
കൃഷ്ണൻ തിരിച്ചു വരുമ്പോ ഒന്ന് വാങ്ങിച്ചോണ്ട് വരണേ.
അയ്യോ, പട്ടുസാരി ഡ്രൈ ക്ലീൻ ചെയ്യരുത്, പെട്ടെന്ന് ഡാമേജ് ആകും. ഈ സിന്തറ്റിക്സും കെമിക്കൽസും കൂടി ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടായ.
രാവിലെ തുടങ്ങിയോ? പിടി
അല്ല, ഈ പട്ടുസാരി ഡ്രൈ.
മോള് വേഗം കുളിച്ച് റെഡി ആയിക്കോ. അച്ഛൻ ഓഫീസിൽ ചെന്ന് ഉടനെ വന്നേക്കാം. തരസേ.
വാ മോളെ, നമുക്ക് വേഗം ഡ്രസ് ചെയ്ത്.
ആ ചേച്ചിയോ, വാ.
ആ, രാജ്മോഹൻ പോകുന്നത് കണ്ടു. ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാ ഹസിന്റെ കോൾ. Call from Saudi. സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ നിർത്തുവോ? എസ് ടി ഡി അല്ലേ? ട്വന്റി മിനിറ്റ്സിന് എത്ര ഉറുപ്പ്യാന്നറിയാവോ?
എന്താ വിശേഷം?
ഏയ് ഒന്നുമില്ല. ഒരു ദിവസം നാലഞ്ച് പ്രാവശ്യമെങ്കിലും പുള്ളിക്കാരൻ എന്നോട് സംസാരിക്കണം. പണ്ടേ മുതലുള്ള ഹാബിറ്റാ.
അവിടെ പ്രോബ്ലംസ് ഒന്നുമില്ലല്ലോ?
ഏയ് അവിടെ ഇപ്പൊ നല്ല സുഖാത്രേ. അറബികളെക്കാൾ കൂടുതൽ അമേരിക്കൻ ഫുഡ്സ് ആണെന്ന്. ഒരു രണ്ടു വർഷം ഇങ്ങനെ തുടർന്നാൽ അടുത്ത ജനറേഷൻ സൗദി അറേബ്യക്ക് പകരം സൗദി അമേരിക്ക എന്നാവും പറയാ. ആഹാ, മോളിന്ന് സ്കൂളിൽ പോയില്ലേ?
ഞാനിവിടെ ഒരുക്കായിരുന്നു. മോള് പോയിക്കോ, മമ്മി ഇപ്പൊ വരാം. ഞാൻ ചായ എടുക്കാം.
വേണ്ട ശ്രീദേവി. ആ, ഞാൻ പറയാൻ വന്ന കാര്യം മറന്നു. താഴത്തെ ഫ്ലാറ്റിൽ നാളെ പുതിയ താമസക്കാർ വരുന്നുണ്ട്.
ഓ,
One Mister Roy from Kottayam. Indian എയർലൈൻസിൽ എഞ്ചിനീയറാ.
ബാച്ചിലറാണോ?
അല്ല, മാരീഡ് ആണ്. അയ്യോ, ഹസിന്റെ കോൾ വരാൻ സമയമായി, ഞാൻ വരട്ടെ.
ഈശ്വരാ. ഓ
ആഹാ, അപ്പോ ശ്രീകുട്ടിക്ക് ഒരു കമ്പനി ആയല്ലോ. കോട്ടയംകാരൻ അച്ചായനോ കൊയിലാണ്ടിക്കാരൻ അസനാരോ ആരായാലും നമുക്കെന്താ. ഓയേ, വണ്ടി അയച്ചിട്ടുണ്ടേ. ശരി മിസ്റ്റർ മോഹൻ. സാർ, ആ ഗുപ്ത ആൻഡ് കമ്പനിയുടെ ഓഡിയോ ലിമിറ്റ് എത്രയാണെന്ന് ആ രാധാകൃഷ്ണനോട് നോക്കി പറയാൻ പറ. ശരി സാർ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആഹാ, നിങ്ങൾ ചത്തില്ലേ?
ഞാൻ ചത്തിട്ട് നിനക്കെന്റെ പതിനാറാടി യന്ത്രം കൂടാനാണോ? നിന്റെയൊക്കെ വലിയ പപ്പടം നിന്നിട്ടേ ഞാൻ ചാവും.
അല്ല, സുഖമില്ലാതെ പോയെന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഈ പോക്ക് ഡാമേജ് ആകുമെന്ന്.
എന്നാ കൃഷ്ണ, ഇതൊന്നും എടുത്ത് മുകളിലോട്ട് കൊണ്ട്.
ഓ, ആ തനിച്ച് കൊണ്ടുപോയാ മതി.
എന്നെ കൊണ്ട് വയ്യാഞ്ഞിട്ടാടാ രണ്ടു ദിവസമായി ആഹാരം കഴിച്ചിട്ട്. ഒന്നെടുത്തോണ്ടോ.
ആ പിടിച്ചോ.
എടാ കൃഷ്ണ, ആ ടീച്ചറിനെ വാസുദേവൻ ചതിച്ചിട്ട് ആ പെണ്ണ് ആത്മഹത്യ ചെയ്തോടാ.
ഓ, ഏത് ടീച്ചറ്? ദേ നാട്ടിൽ ഏതൊക്കെ പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നു നോക്കി നടക്കലല്ല എന്റെ പണി.
അതല്ലടാ, ബുധനാഴ്ചത്തെ ടി വി
ആ
ആഹാ, കാർത്തികനമ്മ എത്തിയോ?
സീരിയൽ.
അസുഖമൊക്കെ മാറിയോ?
നടു ഒന്ന് പൊങ്ങിയപ്പോ ഞാനിങ്ങ പോന്നു. അവിടെ കിടന്നിട്ട് എനിക്ക് കിടക്കപ്പുറതിയുണ്ടോ?
എന്താ പച്ചക്കറിയൊക്കെ ആയിട്ട്?
സാറിന് പച്ചക്കറി വലിയ ഇഷ്ടമാണല്ലോ.
ദാ ഞാൻ പോയിട്ട് വേഗം വന്നേക്കാം.
ആ.
ആ,
നടക്കേ.
വീട്ടിൽ നിന്ന് അച്ഛന്റെ കത്തുണ്ടായിരുന്നു, ശ്രീലക്ഷ്മിക്ക് ഇവിടെ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ നോക്കണമെന്ന്. അവിടെ കിട്ടാൻ സാധ്യതയില്ലാത്രേ.
ആ, നമുക്ക് ഏതെങ്കിലും കോളേജ് നോക്കാം.
നോക്കിയാ പോരാ, എങ്ങനെയെങ്കിലും വാങ്ങണം. അച്ഛനും ശ്രീലക്ഷ്മിയും കൂടെ രണ്ടു ദിവസത്തിനകം ഇങ്ങോട്ട് വരും. എം ജി കോളേജിൽ അക്കൗണ്ട് രാജേട്ടന്റെ ബാങ്കിലല്ലേ? പ്രിൻസിപ്പാളിനോടൊന്ന് പറഞ്ഞാൽ നടക്കില്ലേ?
ഇവിടെ അഡ്മിഷൻ കിട്ടിയാൽ തന്നെ അവൾക്ക് ഒരു വർഷം തേച്ച് ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റൂ. എനിക്ക് അതിന് മുമ്പ് ട്രാൻസ്ഫർ ഉണ്ടാവും, കൂടിയാൽ ആറു മാസം.
അയ്യോ, അപ്പൊ ആറുമാസം കഴിഞ്ഞ് ഇവിടുന്ന് പോണോ?
പിന്നെ വന്നിട്ട് രണ്ടര കൊല്ലമായില്ലേ.
രാജേട്ടന് ചെയർമാൻ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ ആരുമില്ലേ? എന്നാ പിന്നെ ഇവിടെ തന്നെ കഴിയായിരുന്നു. കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി ഒരു വീടും വെച്ച് ഇവിടെ കൂടാന്നാ ഞാൻ വിചാരിച്ച്. എനിക്കിവിടെ വളരെ ഇഷ്ടപ്പെട്ടു.
നമുക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ, ഉദ്യോഗമായി പോയില്ലേ.
ഏതായാലും ശ്രീലക്ഷ്മിക്ക് ഇവിടെ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കണം. ട്രാൻസ്ഫർ ആവുമ്പോ അവളെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കാലോ.
കാർത്തിയനമ്മേ.
ആ കൊള്ളാലോ. ഏതാ വീട്? താഴത്തെയാണോ മുകളിലത്തെയാണോ?
താഴത്തെയാ. എങ്ങനെയുണ്ട് എന്റെ സെലക്ഷൻ?
കൊള്ളാം, അകമൊക്കെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
എന്റെ സെലക്ഷൻ ഇന്ന് വരെ മോശമായിട്ടില്ല, നീ അടക്കം.
അപ്പൊ ഞാനെന്താ മോശാണോ?
അല്ലാത്തത് കൊണ്ടല്ലേ മേജർ സുർജിത് സിംഗിന്റെ വീട്ടിൽ നിന്ന് ഞാൻ ചേട്ടത്തിയെ പൊക്കിയത്.
അച്ഛാ അച്ഛാ,
എന്റെ പൊന്ന് ചേട്ടത്തി, ദേവി ഏത് ഹിന്ദി സംസാരിക്കരുത്.
സുധി സിംഗിന്റെ വീട്ടിൽ നിന്ന് പഠിച്ചത് അറിയാതെ വന്നു പോയതാണ് മോനെ. ഐശ്വര്യമായിട്ട് ആ ചാവി എടുത്ത് ഷൈനി കുഞ്ഞിന്റെ കൈ കൊടു.
ഇതാ.
കർത്താവേ, എന്നാ പിടി.
അയ്യോ ഷൈനി, ആ നെയ്യപ്പം.
ഏ എന്നതാ നെയ്യപ്പോ? എവിടെ?
നെയ്യപ്പം ഉണ്ണിയപ്പം ഒന്നുമല്ല, വേറൊരു കാര്യാ. രാജേട്ടാ,
ശ്രീദേവി, നീ ഇവിടെയാണോ താമസിക്കുന്നത്?
രാജേട്ടാ, ഇതാ ഞാൻ എപ്പോഴും പറയാറുള്ള ഷൈനി.
റോയിച്ച, ഇത് ശ്രീദേവി, ഞങ്ങൾ ഒന്നിച്ച് കോളേജിൽ പഠിച്ചതാ.
I am Roy Hello.
Rajmohan.
അല്ലേ, എല്ലാവരും പുറത്തന്നെ നിൽക്കുകയാണോ? മാതാവിനെ മനസ്സിൽ വിചാരിച്ച് വലതുകാലി വെച്ച് കയറിയട്ടെ.
ആ ചെന്നാട്ടെ.
മുകളിൽ ഇത്രയും സൗകര്യമൊക്കെ ഉള്ളോ?
ബെഡ്റൂം ഇത്രയൊക്കെ ഉള്ളൂ, പിന്നെ ഹാള് കുറച്ചുകൂടെ വലുപ്പമുണ്ട്. ഞങ്ങൾക്കതൊക്കെ ധാരാളാ. രാജേട്ടന് ഞാനും മോള് മാത്രമല്ലേ ഉള്ളൂ.
ഒരു കുട്ടിയേ ഉള്ളോ?
ആ, നിനക്കിപ്പോ ഒന്നും വേണ്ടേ?
ഓ, എനിക്ക് വേണ്ടാഞ്ഞിട്ടൊന്നുമല്ല, റോയിച്ചൻ പറയുന്ന രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്നാ.
ഈ മാരേജ് കഴിഞ്ഞ് ഉടനെ വയറും വീർപ്പിച്ച് നടക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. ഒരു മിനിമം രണ്ട് കൊല്ലമെങ്കിലും സുഖിച്ച് നടന്നിട്ട് മതി കുട്ടികളെന്നാണ് എന്റെ അഭിപ്രായം.
ഒരു കണക്കിന് മാരേജ് കഴിഞ്ഞ് ഉടനെ കുട്ടികളുണ്ടാകുന്നത് നല്ലത്. റിട്ടയർ ലൈഫിന് മുമ്പ് കുട്ടികളൊരു പൊസിഷൻ എത്തുമല്ലോ.
ഷൈനിക്ക് കൊച്ചുകുട്ടികളെന്ന് വെച്ചാൽ ജീവനാ. ഞങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുമ്പോ അടുത്ത വീട്ടിലൊരു കുട്ടിയുണ്ടായിരുന്നു. ഇവള് ദിവസം ആ കുട്ടി എടുത്തോണ്ട് വന്ന് കണ്ണെഴുതിക്കും പൊട്ടുപിടിക്കും ഒക്കെ ചെയ്യും. ഞങ്ങളിവളെ വാരുമായിരുന്നു.
അപ്പൊ ഞാൻ ഇറങ്ങാം. ഇന്നത്തെ ലഞ്ച് നമുക്ക് വീട്ടിലാകാം. ഓക്കെ?
ഓക്കെ,
ആ
ഞാനിപ്പോ പറയാൻ വിചാരിച്ചതേ ഉള്ളൂ.
ആ, അത് വെറുതെ തന്നെ എനിക്കറിയാവുന്നതല്ലേ.
അത് പിന്നെ പഠിക്കണ സമയത്ത് കുറച്ച് പിശുക്കാതിരിക്കാൻ പറ്റുമോ? പോക്കറ്റ് മണി കൊണ്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നടത്താൻ. ഇപ്പൊ എന്ത് നോക്കാനാ, ബാങ്ക് മാനേജറുടെ ഭാര്യയല്ലേ, ആവശ്യത്തിനുള്ള പണം ബാങ്കിൽ നിന്ന് എടുത്താ പോരെ, അല്ലേ രാജേട്ടാ?
പിന്നെ എനിക്ക് സമയമായി. അപ്പൊ ലഞ്ചിന്റെ കാര്യം മറക്കണ്ട. ഓക്കെ
ഓക്കെ,
വാ, നമുക്ക് മുകളിലേക്ക് പോവാം.
ആ, വാ റോയിച്ച.
നിങ്ങൾ പോയിക്കോ, ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അല്ല ലോറിക്കാരന്മാരാകെ അലമ്പാക്കും. ചെന്നേ.
മോളെ,
എന്താ മമ്മി?
മോളി ആന്റി അറിയോ?
ഇല്ല.
മമ്മിയുടെ കൂട്ടുകാരിയാ ഷൈനി ആന്റി.
ഞാൻ മീനക്കുട്ടി.
ഞാൻ ഷൈനി ആന്റി. മോള് നിന്നെ പോലൊന്നുമല്ല, അച്ഛന്റെ തനി മിനിയേച്ചറാ.
രാജേട്ടൻ പറയണത് എന്നെ പോലെയാണെന്നാ.
ആ, അത് വെറുതെ. ആ, നിന്റെ രാജേട്ടൻ ആളെങ്ങനാ?
ഞാനെന്ന് വെച്ചാ ജീവനാ.
റോയിച്ചിന് മോശമൊന്നുമല്ല, പുള്ളിക്കെല്ലാം ഒരു തമാശയാ. ദേഷ്യം വന്നാ പിന്നെ പറയും വേണ്ട. ഞാനും ഒട്ടും വിട്ടുകൊടുക്കത്തില്ല. പിന്നെ കോംപ്രമൈസ് ആകുന്നത് ബെഡ്റൂമിൽ വെച്ചാ.
പിന്നെ ഊണിന് നോൺ വെജിറ്റേറിയൻ ഒന്നും കാണില്ല.
ആ, ഇതുവരെ നിന്റെ നോൺ വെജിറ്റേറിയൻ അലർജി മാറിയില്ലേ?
ഞാൻ കഴിക്കില്ലെങ്കിലും രാജേട്ടന് വേണ്ടി ഉണ്ടാക്കും കാർത്തിയനമ്മ. നിങ്ങൾക്ക് ഫിഷോ ചിക്കനോ എന്താ വെച്ചാ വാങ്ങിപ്പിക്കാം.
ഓ, ഇനിയിപ്പൊ എന്നാ വാങ്ങാനാ? ഒരു നേരമൊക്കെ വെജിറ്റേറിയൻ ആകാം. ഞങ്ങൾക്ക് പ്രശ്നമൊന്നും അല്ലെന്നേ. ആ കത്രീന ചേട്ടത്തിക്കുണ്ടല്ലോ.
ഇറച്ചി മീനില്ലാതെ എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. ഈ പാത്രത്തിൽ എന്നതാ?
പച്ചടിയാ.
അച്ചടിയാ? ഉം. ഇതിലെന്നതാ?
അത് കാളൻ.
കാളിയും പോത്തൊന്നുമില്ലേ? വലിയ കാര്യത്തിൽ ജനിച്ചിട്ട് അച്ചടിയും കാളുന്നല്ലേ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എന്നാ ചേട്ടത്തി ബഹളം?
നോൺ വെജിറ്റേറിയൻ കഴിച്ച് ശീലിച്ചോളാം ഞാൻ. എനിക്ക് വെജിറ്റേറിയൻ കഴിക്കാൻ പറ്റില്ല എന്നറിയാലോ.
കത്രീന ചേട്ടത്തിക്ക് നോൺ വെജിറ്റേറിയൻ കിട്ടിയ പോരെ?
ആ, അത് മതി. അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. ഞാനേ മേജർ സുധി സിംഗിന്റെ വീട്ടിലെ കോക്കിയായിരുന്നു. അന്ന് എന്തൊക്കെ ഐറ്റംസ് മേം സാബിന് ഉണ്ടാക്കി കൊടുക്കാന്നറിയാമോ?
ചേട്ടത്തി, അതൊക്കെ ഇനിയും പറയാൻ സമയമുണ്ടല്ലോ.
ഞാൻ കിച്ചണിൽ കയറുമ്പോ മേം സാബും കയറും കുക്കിംഗ് പഠിക്കാൻ.
അതെന്തിനാ? ആഹാ,
ആ, എന്തൊക്കെ ഐറ്റംസ് എന്നറിയാമോ?
എന്തൊക്കെയാ?
Cream of mushroom soup, soup pista, brain കൂപ്രേ.
അതെന്തുവാ?
അയ്യോ, ബ്രെയിൻ കൂപ്രേ, ബ്രെയിൻ കൂപ്രേ, പോർ പിന്താലു, മസാല ബാത്ത്, ഇതൊക്കെയാണ് ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ഐറ്റംസ്. ഇതൊന്നും ഇവിടെ കിട്ടില്ല എന്നറിയാം. എന്തെങ്കിലും ഒന്ന് വായിക്ക് രുചിയായിട്ട് കടിച്ചു വലിക്കാൻ വേണ്ടേ?
ഷോ, കടിക്കാനൊക്കെ വഴിയുണ്ടാക്കാന്നേ. ചേട്ടത്തി താഴോട്ട് ചെന്നേ, അവിടേക്കൊന്ന് തുടയ്ക്കണം.
ഉം ഞാനില്ലാതെ ഇവരൊക്കെ എങ്ങനെ ജീവിക്കേണ്ട കർത്താവ് ഈശോമിശിഹായെ?
എങ്ങനെയുണ്ട്?
നീ ഇതിനെ എങ്ങനെ സഹിക്കുന്നു?
വേറെ ആരെ കിട്ടാനാ? ഇച്ചിരി വർത്താനും ഭരണവും ഉണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. റോയിച്ചന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ടതാ. അയ്യോ, റോയിച്ചൻ ഇവിടെ എന്നെ എടുക്കുവാന്നോ? റോയിച്ചാ, ഇതെന്നെ പണിയാ കാണിച്ചേ?
ഏ, ഞാൻ എന്നാ കാണിച്ചു?
ഈ മിറ എന്തിനാ കട്ടിലിന് നേരെ വെച്ചേ?
ആ, അതിനൊക്കെ ചില ഉദ്ദേശങ്ങളുണ്ടെന്ന് വെച്ചോ.
ആഹാ, വീട് അപ്പുറത്ത് കത്രിയും ചേട്ടത്തിയുണ്ട്.
അവരൊന്നും ഇപ്പൊ ഇങ്ങോട്ട് വരത്തില്ലെന്നേ. ഏ,
ശ്രീദേവി എങ്ങനെ വരുമെന്നേ?
അതിനെന്താ, വരട്ടെ, കാണട്ടെ. ഓ, ശ്രീദേവിക്കൊന്നും അറിഞ്ഞൂടാത്ത പോലെ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. പറഞ്ഞ പോലെ നിന്റെ കൂട്ടുകാരി ശ്രീദേവി ഒരു ഉഗ്രം ബ്യൂട്ടിയാണല്ലോ. അവളുടെ കണ്ണേ.
ദേ വേണ്ട റോയിച്ചാ, അവളോട് മാത്രം വേണ്ട.
അയ്യേ, ഞാൻ വെറും ബ്രദർ സിസ്റ്റർ എന്നുള്ള നിലയ്ക്കാണ് ഇടപെട്ടത്.
ദേ കോളേജ് വെച്ചേ ആ കണ്ണു മാത്രം മതിയെന്ന് പറഞ്ഞ് എത്ര ആമ്പിള്ളേർ അവളുടെ പുറകെ നടന്നെന്നറിയോ? എന്താ?
കണ്ണു മാത്രം കിട്ടിയിട്ട് എന്നാ പ്രയോജനമാ? കണ്ണു മാത്രം കിട്ടിയിട്ട് എന്തോ.
അയ്യോ അയ്യോ അമ്മമ്മേ, ആന്റി അങ്കിള് കൊല്ലുന്നു.
എന്താ മോളെ? അയ്യോ എന്റെ കർത്താവേ.
അയ്യോ, ആ ചേട്ടനെയും വിളിച്ചോണ്ട് താ വരുന്നു.
കർത്താവേ. ഏ ഒന്നുമില്ല,
എന്നാ എന്നാ ഈ കൊച്ചു എന്നെ കണ്ട് പേടിച്ചേ?
പേടി.
പേടിച്ചോ?
ആ
ഇവിടെ എന്നാ കണ്ട് പേടിക്കാനാ? ഇവിടെ ഞങ്ങൾ കണ്ട് മാത്രമല്ലേ ഉള്ളൂ.
അതെ, ഞങ്ങളല്ലേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി മോളെ. ഇനി ഇവിടെ നിൽക്കണ്ട. ഇനി ഇവിടെ നിന്നാ പലതും കണ്ട് പേടിക്കേണ്ടി വരും. വാ.
മനസ്സിലായെന്നാ തോന്നുന്നത്.
പാവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, പച്ചക്കറി, പച്ചക്കറി, പച്ചക്കറിയേ, പച്ചക്കറിയേ, പച്ചക്കറി വേണ്ട അമ്മച്ചി.
ദാ വരുന്നടോ.
കുമ്പളങ്ങ, പടവലങ്ങ, പാവയ്ക്ക, വെള്ളരിക്ക, ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. കൊച്ചമ്മേ, താഴത്തെ വീട് പുതിയ താമസക്കാർ വന്നു.
ആ വന്നു, കോട്ടയത്ത് വരാം.
എവിടെ ഉള്ളവരാ? കോട്ടയത്തുകാർ.
തനിക്ക് എന്തൊക്കെ അറിയണം കേട്ടോ? ഭാര്യയും ഭർത്താവും ഒരു വേലക്കാരിയും ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായി. ഇനി വല്ലതും അറിയണോ?
അപ്പൊ അണിമുടി ദമ്പതികളാ. ജാതി എന്തുവാ?
തനിക്ക് കച്ചവടം കിട്ടുന്ന ജാതിയല്ല, നസ്രാണികളാ.
ഏ
നാരായണന് ഈ കോളനി താമസിക്കുന്ന എല്ലാവരുടെയും ബയോഡാറ്റ അറിയണം അല്ലേ?
അതൊക്കെ അറിഞ്ഞിരിക്കണ്ടോ കൊച്ചമ്മ? ഓരോ വീട്ടിലും എത്ര മെമ്പേഴ്സ് ഉണ്ട്, അതിൽ വെജിറ്റേറിയൻ എത്ര, നോൺ വെജിറ്റേറിയൻ എത്ര എന്നൊക്കെ അറിഞ്ഞെങ്കിലല്ലേ എന്റെ കച്ചവടം നടക്കത്തുള്ളൂ.
അതെ അതെ, തനിക്കേ അവിടെ ഇവിടെയും പറഞ്ഞു കൊടുത്ത് കടിപിടി കൂട്ടിക്കുന്ന സ്വഭാവമുണ്ട്. അതിനല്ലയോ കിഴിഞ്ഞു കിഴിഞ്ഞു ചോദിക്കുന്നേ, നാണം കെട്ടവൻ.
എന്തൊന്നും കഴിക്കാതിരിക്കുന്നേ? ഇറച്ചി മീനില്ലാത്തോണ്ടാണോ?
ഹേയ്, എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഞാനെല്ലാം കഴിക്കും.
മതി.
ദേ ഒരാളും തട്ടുന്നുണ്ടില്ലേ, നോൺ വെജിറ്റേറിയന്റെ ആളാ.
ദേ റോയിച്ച, മിണ്ടായിരുന്നു കഴിക്കുന്നുണ്ടോ?
ഷൈനിക്കധികം സംസാരിക്കുന്ന ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
മതി മതി.
അതിനുള്ള ഗ്യാപ്പ് കിട്ടണ്ടേ? ഞാനല്ലേ സഹിക്കുന്നത്. ഈ ടി വിയിലെ പരസ്യം പോലെ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തില്ല.
ഫ്രണ്ടും ആള് മോശമൊന്നുമല്ല. അച്ഛനൊരു വീണ വാങ്ങി കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് പോരുമ്പോ കാറിന്റെ മോളിൽ കെട്ടി വെച്ചോണ്ടാ പോരുന്നത്. സത്യത്തിൽ എനിക്ക് ഭയങ്കര ചമ്മലായി പോയി. ഈ ചെമ്മാങ്കുടി സുബലക്ഷ്മിയും കൂടെ കച്ചേരിക്ക് പോയിട്ട് വരുന്ന പോലല്ലായിരുന്നോ ഞങ്ങളുടെ വിവാഹ ഘോഷയാത്ര. ഇടയ്ക്കൊക്കെ ഇരുന്ന് വായിക്കുന്നേക്കാം, മുഖസ്തുതി പറയല്ല, സഹിക്ക.
രാജേട്ടന്റെ കവിതയേക്കാൾ നല്ലതാ.
ഏ ആട്ടെ, രാവിലെ നമ്മൾ വന്നപ്പം ഒരു നെയ്യപ്പത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. എനിക്ക് നെയ്യപ്പം വലിയ ഇഷ്ടമാ. എന്നതാ കാര്യം?
പറയട്ടെ, ചുമ്മാ ഇരിക്കുന്നുണ്ടോ?
പറയുന്നേ കേക്കാമല്ലോ.
ഒന്നുമില്ലെന്നേ. ഹോസ്റ്റലിൽ ഇവളെ ഞങ്ങൾ വിളിച്ചിരുന്ന നെയ്യപ്പോന്നാ. നാട്ടിൽ പോയേച്ച് വരുമ്പോ എപ്പോഴും കാണും ഒരു പൊതി നെയ്യപ്പം.
അത് ശരിയാ, ഇപ്പഴെനിക്ക് ഓർമ്മ വന്നത്. അടുക്കള കാണാൻ വന്നപ്പം ഒരു കൂടെ നെയ്യപ്പമായിട്ടാ ഇവിടെ അമ്മ വന്നത്.
ആട്ടെ, നിനക്കെന്നാ പേരായിരുന്നു?
ആ, എനിക്കാരും പേരൊന്നും ഇട്ടിട്ടില്ല.
അത് വെറുതെ, കോളേജ് ആവുമ്പോ എന്തായാലും ഒരു പേര് കാണും.
എന്നാ കാണും.
ഇവളെ വിളിക്കാൻ പറ്റിയ ഒരു പേരുണ്ട്.
എന്നതാ?
ഇനി വന്ന്, വൈറ്റ് ലഗോൺ.
ദേ
ഞാൻ സുർജി സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും.
എനിക്കും അങ്ങനെ.
പട്ടാളത്തിൽ ഏതെങ്കിലും സിംഗിന്റെ കൂടെ ആയിരുന്നാ?
ഏയ്, എനിക്ക് പ്രഷറിന്റെയാ.
ആ, ഇതെല്ലാം കൂടി വാരി തിന്നാ പിന്നെ എങ്ങനെയാ പ്രഷറില്ലാതിരിക്കുക? ആ കാളം നല്ല ഈ കുറച്ചൊഴിക്ക്, ഇച്ചിരി തോരന്.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
ഏ അല്ല, നല്ല തണുത്ത കാറ്റ്, കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു.
എന്നെ എടുക്കാ റോയിച്ച അവിടെ?
രാജ്മോഹൻ
എന്താണ്
കുപ്പി മോള് നീ വാ, ഞാൻ പറയാം.
മോളോ? എനിക്ക് വേണ്ട.
അതല്ല, നിങ്ങൾ വാ, ഞാൻ പറയാം.
എന്താ?
ഒരു സ്മോൾ അടിക്കാനാ.
ഏയ് ഞാൻ കഴിക്കത്തില്ല.
അത് കളാ, ബെസ്റ്റ് സ്കോച്ചാ, കസ്റ്റംസിൽ നിന്ന് ഒതുക്കിയതാ. ഒരു കമ്പനി ഇല്ലാതെ കഴിക്കാൻ എനിക്ക് വളരെ പ്രയാസം.
സോറി, എനിക്ക് വേണ്ട.
രാജ്മോഹൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ലേ?
കഴിച്ചിട്ടില്ലെന്ന് വെച്ചാ മാരേജിന് മുമ്പ് കമ്പനി സൈക്കിളിന് വേണ്ടി വല്ലപ്പോഴും.
അത് പറ. ശ്രീദേവി അറിഞ്ഞാൽ പ്രശ്നമാണല്ലേ?
പ്രശ്നമെന്ന് വെച്ചാ പിന്നെ
എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാ. പക്ഷേ ഹസ്ബൻഡിനെ രണ്ട് പെഗ് അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വൈഫുണ്ട്. എന്റെ വൈഫ് ഷൈനി.
ഏ ഷൈനി അടിക്കൂ?
അടിക്കുമെന്നോ? എന്നെ അടിയാന്നറിയാവോ?
അയ്യോ,
ബിസ്കിയും ബ്രാൻഡിയൊന്നുമല്ല, വൈൻ, മാസ് വൈൻ. ഞങ്ങളുടെ പള്ളിയിൽ മുന്തിരിങ്ങായിട്ട് ഉണ്ടാക്കുന്ന.
ആ
അതല്ലേ അവക്ക് ഇത്ര ഗ്ലാമർ. താൻ വാ.
അല്ല എന്നാലും
ആ, ഒരു കുഴപ്പമില്ല, നമുക്ക് മുറി ലോക്ക് ചെയ്ത് അതിനകത്തിരുന്ന്.
എന്താ രണ്ടുപേരും കൂടി രഹസ്യം?
അല്ല, നമ്മുടെ ഈ പെട്രോളിയം പ്രോഡക്ട്സിന്റെ സ്കേഴ്സിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യായിരുന്നേ.
അതെ അതെ, നീ പോയി മോൾക്ക് ചോറ് കൊടു, ഞാൻ ഉടനെ വരാം.
ഇങ്ങനെ പോയാൽ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെ ഒന്ന് കൺസ്യൂം.
ഒരു പിടിയില്ല.
റോയിച്ചൻ എന്നെ പണ അയ്യോ, ഒന്ന് ഷോപ്പിങ്ങിന് പോകുന്ന പറഞ്ഞിട്ട് പോയില്ലേ?
ഇല്ല, ഞാൻ കുറച്ച് ലേറ്റായി.
ശ്രീദേവി എന്നെ എടുക്കുക?
ആ, ശ്രീദേവി നിന്നെ തിരക്കി. കൊച്ചിനെന്തോ പ്രശ്നമുണ്ടെന്ന് അങ്ങോട്ട് ചെൽ.
ശരി.
ഈ കസ്റ്റംസിൽ നിന്ന് നേരിട്ട് മേടിക്കുന്നത് കൊണ്ട് ഒറിജിനൽ സാധനം കിട്ടും.
ആ
എന്റെ കോട്ട രണ്ട് പെഗ. ആര് നിർബന്ധിച്ചാലും ഒരു തുള്ളി പോലും ഞാൻ കൂടുതൽ കുടിക്കത്തില്ല. കൂടിയാ പെശക വയലന്റ് ആവും.
വേണ്ട.
അതുകൊണ്ടല്ലേ ഷൈനിക്ക് എതിർപ്പില്ലാത്തത്.
സത്യം പറയാലോ, വിവാഹത്തിന് മുമ്പ് സാമാന്യം തെറ്റില്ലാത്ത രീതി ഞാൻ കുടിച്ചിട്ടുണ്ട്.
അത് ഈ പിടിപ്പീര് കണ്ടപ്പോഴേ മനസ്സിലായി. തനിക്കെന്നാ ശ്രീദേവിയെ പേടിയാണ്?
ഏയ് അങ്ങനൊന്നുമില്ല.
അത് വിട് വിട് വിട്.
അല്ലേ, ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, സ്വന്തം കാര്യം പോലും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്ത താൻ നാലഞ്ച് വയസ്സുള്ളൊരു കൊച്ചിന്റെ തള്ളയായി കർത്താവേ.
പിന്നെ ഞാൻ എന്താ സന്യസിക്കാൻ പോകുന്നു വിചാരിച്ചോ? പറയുന്ന ആളുടെയും കാണാം, രണ്ടു മൂന്ന് കൊല്ലം കഴിയട്ടെ.
രണ്ടൂന്നെല്ലാം കഴിയുമ്പോഴല്ലേ. എടോ, ഇത്രയും വയസ്സുള്ള ഒരു കൊച്ചിന്റെ തന്തയാവാനുള്ള പഠിച്ച റോയിച്ചിന്. ഓ, കുഞ്ഞാളി എപ്പോഴും പറയും പോലെ എന്നെ അടുക്ക രണ്ടുപേരും കൂടെ.
എന്തോ ഡിസ്കഷനാ തോന്നുന്നു, പെട്രോളിയം പ്രോഡക്ട്സോ?
ആ, ദേണ്ട കിടക്കുന്നു പെട്രോളിയം പ്രോഡക്ട്സ്. അവിടെ സ്മോൾ പ്രൊഡക്ഷന്റെ ഡിസ്കഷൻ നടക്കുക. റോയിച്ചനല്ലേ കക്ഷി?
ഏ, റോയിച്ചൻ കുടിക്കോ?
ആ, ഫസ്റ്റ് കുടിക്കുമെന്ന്. ആ, പിന്നെ ഒന്നുണ്ട് കേട്ടോ, ദിവസം രണ്ടു പേക്കേ കഴിക്കത്തുള്ളൂ. കഴിച്ചു കഴിഞ്ഞാ പിന്നെ പിന്നെ ഫസ്റ്റാ.
രാജേട്ടൻ തൊടില്ല.
ആലപ്പുഴ കായല് ചുറ്റി ബോട്ട് വരണേ, കോട്ടയം പട്ടണം ചുറ്റി റെയില് വരണേ.
ആഹാ,
ആ ആലപ്പുഴ കായല് ചുറ്റി ബോട്ട് വരണേ, കോട്ടയം പട്ടണം ചുറ്റി റെയില് വരണേ. തെയ്താരോ തെയ്താരോ തകതിന്തി മിന്താരോ, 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 തെയ്താരോ തെയ്താരോ തകതിന്തി മിന്താരോ,
മിന്താരോ തൈതാരോ തക തിന്തി മിന്താരോ, തൈതാരോ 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 തൈതാരോ തക.
തെയ്താരോ തെയ്താ.
രാജേട്ടൻ കുടിച്ചു അല്ലേ?
ഏയ് ഞാൻ കുടിച്ചില്ല, ഇത് ജീരവെള്ളം.
പിന്നെ ഇതെന്താ?
കരിങ്ങാലി.
ഇതാണല്ലേ ജീരകവെള്ളം.
ശ്രീദേവി.
എന്റെ അമ്മേ.
രാജ്മോഹൻ, താൻ എന്തായാലും അങ്ങോട്ട് ചെല്ല്.
ഏ.
ഇന്ന് എന്തായാലും അറിഞ്ഞത് നന്നായി. ഒന്ന് കോംപ്രമൈസ് ആയാൽ നമുക്ക് പിന്നെ പേടിക്കാതെ പരസ്യമായിട്ടൊന്ന് ഫിറ്റ് ചെയ്യാമല്ലോ.